ഇത് thalakode - vellakkayam road. ഇവിടെ ഒരു പാലമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഈ കാട് കയറി കിടക്കുന്നത് ഒരു പാലത്തിന്റെ കൈവരിയിലാണ്. ഒരുപക്ഷെ സ്ഥിരം യാത്രക്കാർക്കറിയാം ഇവിടെ ഒരു പാലമുണ്ടെന്ന്. എന്നാൽ ഞെട്ടിക്കുന്ന വാർത്ത ഇതൊന്നുമല്ല. ഞെട്ടണമെങ്കിൽ ഇതിലെ യാത്ര ചെയ്യുന്നവർ ഒരു തവണയെങ്കിലും ഈ പാലത്തിന്റെ അടിഭാഗമൊന്ന് കണ്ടു നോക്കണം. അപ്പോൾ മനസ്സിലാകും നിങ്ങളുടെ ജീവൻ എത്രത്തോളം അപകടത്തിലാണെന്ന്. തലക്കോട് കവലയിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ ഈ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ മണൽപാറ എന്ന സ്ഥലത്താണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് 40 വർഷമോ അതിലധികമോ പഴക്കമുള്ള ഈ പാലം ഇന്ന് ഏത് സമയത്തും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. പാലത്തിന്റെ അടിഭാഗം പലയിടത്തും കോൺക്രീറ്റ് അടർന്നുപോയി തുരുമ്പിച്ച കമ്പികൾ വെളിയിൽ കാണുന്ന അവസ്ഥയിലാണ് ഉള്ളത്. ശക്തമായ നീരൊഴുക്കിൽ പാലത്തിന്റെ അടിത്തറയ്ക്കും വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. റോഡിന് കുറുകെ വിള്ളലുകളും രൂപപ്പെട്ടിട്ടുണ്ട്. ദിവസേന സ്കൂൾ വാഹനങ്ങൾ, സ്വകാര്യ ബസ്, ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ ആർക്കും മനസ്സിലാകാതെ പോകുന്ന ഒരു വലിയ ദുരന്തമാണ് ഇവിടെ ഒളിഞ്ഞിരിക്കുന്നത്. എത്രയും വേഗം പാലത്തിന്റെ അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പൂർണ്ണമായിട്ട് അപകടാവസ്ഥയിലാണ് ഇരിക്കുന്നത്. അടിവശമൊക്കെ പൊളിഞ്ഞു പോയിട്ട് കമ്പിയെല്ലാം തെളിഞ്ഞ് വെള്ളം അടിക്കൂടെ ഒഴുകി അതിന്റെ സൈഡ് ഭിത്തിയൊക്കെ ഏത് നിമിഷവും താഴെ പോകുന്ന ഒരവസ്ഥയിലാണുള്ളത്. അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാരെന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്. നമ്മൾ തന്നെ ഇവിടെ വലിയൊരു അപകടം സംഭവിച്ചാൽ തന്നെ ഇവിടെ ആളുകൾ എത്താൻ തന്നെ അവർക്ക് ബുദ്ധിമുട്ടാണ്. ദിവസവും ആന വരുന്നൊരു പ്രദേശമായതുകൊണ്ട് ആളുകളാരും ഈ ഭാഗത്തേക്ക് ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് അടിയന്തരമായി തന്നെ എത്രയും പെട്ടെന്ന് അധികാരികൾ വന്ന് സ്പോട്ട് സന്ദർശിച്ച് അതിനൊരു പരിഹാരം കാണണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
LIFE MALAYALAM, Neriamangalam.